അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ കുറച്ചായി. നമ്മൾ Mia kitchen ഇൽ ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഭയങ്കരമായിട്ട് സ്നോ വീണിട്ടുണ്ടായിരുന്നു. ആ സ്നോ മാറ്റുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെയും ചെറുതായിട്ട് സ്നോ വീണിട്ടുണ്ടായിരുന്നു. എനിക്കാണ് സ്നോ വീണ വീഡിയോ ഒക്കെ നിങ്ങൾ കുറേ പേരൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്കധികം ആൾക്കാരൊന്നും ഇപ്പോൾ കാണണമെന്നില്ല. കാരണം സ്നോ പിടിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തേക്ക് പോയിട്ട് കുറേ പാടയിച്ചിട്ടാണ് പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പപ്പായ വെച്ചിട്ട്, പപ്പായയൊക്കെ നമ്മുടെ നാട്ടിൽ നമുക്ക് പൈസ ഒന്നും കൊടുക്കാണ്ട് എല്ലാവരും വീടുകളിൽ ഉണ്ടാവുന്ന സാധനമുള്ളൂ. പപ്പായ വെച്ചിട്ട് നമ്മൾ ഒരു പപ്പായ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, അത്യാവശ്യം വലിയൊരു പപ്പായനെ. ആ പപ്പായ വെച്ചിട്ട് നമ്മൾ നാല് കൂട്ടം കറികളാണ് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അതിനകത്തേക്കുള്ള കഷ്ണങ്ങൾ നമുക്ക് കട്ട് ചെയ്യാം. കാരണം ഓരോ കറിയിലേക്ക് നമുക്ക് ആ ഷേപ്പിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നാലെണ്ണത്തിനുള്ള പപ്പായ കട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പപ്പായ ദാ രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടി രണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പപ്പായ നമ്മൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നാല് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാല് കറിക്കുള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇനി ഓരോ കറിക്കുള്ള കഷ്ണങ്ങൾ നമുക്ക് ഓരോ കൂട്ടാനും നമുക്ക് കഷ്ണങ്ങളിൽ കട്ടിങ്ങിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് നമുക്ക് ഫസ്റ്റ് നമുക്കൊരു ചാറ് കറി റെഡിയാക്കാം. നമ്മുടെ ഒരു നാടൻ കറിയാണ് ഇത്. ഞാൻ വെക്കുന്നത് പപ്പായ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് ചേർക്കാം. ഞാനിവിടെ നമ്മുടെ ചെറുപയറുണ്ടല്ലോ, ചെറുപയർ, പച്ച കളറിലുള്ള പയർ, ചെറുപയർ ഓൾറെഡി ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പയറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് അത് ഇത് രണ്ടും പപ്പായയും പിന്നെ ചെറുപയറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് വലിയ കറിയാണല്ലോ, അപ്പോൾ നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ പീസാക്കണ്ട, കുറച്ച് വലിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെറുപയറും പിന്നെ പപ്പായയും കൂടിയിട്ടുള്ള കറിയിലേക്കുള്ള കഷ്ണങ്ങൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാളങ്കറിയാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാളങ്കറിയിലേക്ക് ഞാൻ നമ്മൾ ഏത്തക്കായ നമ്മൾ ചെരിച്ചിട്ട് കട്ട് ചെയ്യില്ലേ, അതേപോലെയാണ് നമ്മുടെ ഇത് പപ്പായ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യാം. ഇനി അടുത്ത കറിയിലേക്കുള്ള കഷ്ണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അടുത്ത കറി നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ പൊരിയലാണ് ഉണ്ടാക്കുന്നത്. എനിക്കാണ് നമ്മൾ മലയാളീസ് പൊരിയൽ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. എനിക്കാണോ തമിഴ്നാട്ടിലുള്ളവരൊക്കെയാണ് കൂടുതൽ പൊരിയൽ ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടാ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കുള്ള കഷ്ണം നമുക്ക് കട്ട് ചെയ്യാം. അതിലേക്ക് നമ്മൾ ഒരു എന്താ പറയുക ഒരു ഒരു പൊടിയൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആട്ടാ. അപ്പോൾ നമുക്ക് കഷ്ണം കട്ട് ചെയ്യാം.
അപ്പം ഇനി പപ്പായ വെച്ചിട്ട് നമ്മൾ അടുത്ത കറി നമ്മുടെ ലാസ്റ്റ് വണ്ണ് നമ്മുടെ പപ്പായ വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. മെഴുക്ക് പുരട്ടിക്ക് നമ്മൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഞാനിവിടെ കുറച്ച് നല്ല കനം കുറച്ചിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പപ്പായ വെച്ചിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ എല്ലാവരും എപ്പോഴും വീടുകളിൽ ഉണ്ടാക്കാൻ തന്നെ ഉണ്ടാക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം പപ്പായൊക്കെ ആയതുകൊണ്ട് വെന്ത് വന്നു കഴിയുമ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വരുമല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ആ എരിവും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ആണെങ്കിലും നല്ല രുചിയാണ്. അപ്പം ഇനി അതിലേക്കുള്ള കഷ്ണം കൂടിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം ഇനി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പിടി പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതാട്ടാ പൊട്ടുകടല. ഇത് നമുക്കിങ്ങനെ വെറുതെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലേ, നമുക്ക് റോസ്റ്റ് ചെയ്ത് കിട്ടുന്നതുണ്ടല്ലോ അതാട്ടത്. അതേപോലെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളക് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്തോ ഒരു ഭംഗിയാന്ന് വീട്ടിലെ കാണാൻ വേണ്ടിയിട്ട്, നല്ല കളറാ. ഒരു തരി പോലും ചെളിമേത്ത ആക്കില്ല അവര്. പൊരിയല് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. ഇത് നാളെ ഒരിക്കൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ കടുകാട്ടോ, അത് ഭയങ്കര ചെറിയ തരിയാണ്. പക്ഷെ എനിക്ക് വലിയ കടുകാ ഇഷ്ടം. നിങ്ങളാരോ പറയണ്ടായിരുന്നു ചെറിയ കടുകാണ് നല്ലതെന്ന്. അതേപോലെ തന്നെ ഞാനിവിടെ നമ്മുടെ പായസം ഉണ്ടാക്കണ ചെറിയ പരിപ്പുണ്ടല്ലോ, ചെറുപരിപ്പ്, അതെടുത്തിട്ടുണ്ട്. അതും കുറച്ചിട്ട് കൊടുക്കുക. ആ പരിപ്പും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറാവട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കരിഞ്ഞു പോകരുത് കേട്ടോ. പെട്ടെന്ന് ഇത് ചെറിയ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് കരിയും. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, ചെറുപരിപ്പ്, അത്. ഇതിലേക്ക് ഞാനിവിടെ രണ്ട് വറ്റൽമുളക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടിടുക. അതുകൊണ്ട് ആ പരിപ്പ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ സവോള ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അത് ചേർക്കാണ്. ഒരു വലിയൊരു സവോളയുടെ പകുതി. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സവോളയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സവോള എടുത്തു.
ഇതാ നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി അത് കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. ഇപ്പം ഇതില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. അപ്പോൾ നമ്മുടെ ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളകും എല്ലാം ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പായ ചേർക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് മൂടി വെക്കുക. പിന്നെ ഉണ്ടല്ലോ, നല്ല ഫ്രഷായ പപ്പായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഫ്രഷ് ആയിട്ടുള്ള പപ്പായ ആയിരിക്കില്ല കിട്ടുന്നത്. കാരണം എനിക്ക് പലപ്പോഴും പപ്പായ വയ്ക്കുമ്പോൾ അങ്ങനെ അബദ്ധം പറ്റാറുണ്ട്. കാരണം ഡ്രൈ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പപ്പായ നമുക്ക് വെന്തും കിട്ടില്ല, ചില പപ്പായ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവിച്ചിട്ട് എടുക്കാനായിരുന്നാലും വെന്ത് കിട്ടാനായിരുന്നാലും നമുക്ക് കുറേ സമയം എടുക്കും. പക്ഷേ നാട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ പപ്പായ ഒരു തള തളച്ചിട്ടുണ്ടെങ്കിൽ വേവന്ത് കാണാം. അതെനിക്ക് തോന്നുന്നു പപ്പായ ഇരുന്നിട്ട് വാടിയിട്ടാന്ന് തോന്നും. അപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടാണ് വെക്കുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഒന്നും കൂടി ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടാണ് മൂടി വയ്ക്കുന്നത്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നെ പറഞ്ഞ പോലെ വാടി പപ്പായണി മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതിരുന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് കാളൻ കറി നമുക്ക് റെഡിയാക്കാം. നമുക്ക് പപ്പായ വെച്ചിട്ട് നമുക്ക് മോരുകറി നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മൺചട്ടിയിലേക്ക് നമ്മുടെ പപ്പായ ഇടാം. ഇതിലേക്ക് നമുക്ക് ഇതാ കുറച്ച് സവോള ചേർക്കുക, കുറച്ച് കഷ്ണം. പിന്നെ ആ പച്ചമുളക് അത് നിങ്ങളുടെ കറിയുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു ലേശം മതി, ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് നാല് നുള്ളു ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഈ കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി തീ ഓണാക്കിയിട്ട് മൂടി വയ്ക്കാം കേട്ടോ. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. കറിവേപ്പില ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടിയിട്ട് ചേർക്കാം. ഇവിടെ നമുക്ക് കറിവേപ്പില അങ്ങനെ കിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കടയിൽ പോയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വാങ്ങാൻ വേണ്ടിയിട്ട് മറന്നു. അപ്പോൾ ഈ പപ്പായെന്ന് ചെറുതായിട്ടൊരു വെള്ളമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്തത് നമ്മുടെ കാളങ്കറിയിലേക്കുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ അതാ ഇതേപോലെ ഒരു പിടി തേങ്ങയാണ് എടുക്കുന്നത്. പിന്നെ ഒരുപാട് ആവശ്യമില്ല, നമ്മൾ കുറച്ച് കറിയിട്ടേ വെക്കണുള്ളൂ. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ അരയ്ക്കണത്, ഞാൻ തൈര് ഒഴിച്ചിട്ടാണ് അരച്ചിട്ട് എടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാട്ടോ.
അപ്പോൾ ഈ വലിയ സ്പൂണിൽ ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം പുളിയില്ലാത്ത തൈരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് എടുത്തോട്ടാ. ഇത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ബോട്ടിൽ വെച്ചിട്ട് തൈര് ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഉണ്ടാക്കിയ തൈരാട്ടത്. നല്ല പുളി കിട്ടും നമുക്ക്. നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അര ടേബിൾ സ്പൂണോളം ചേർക്കണ്ട, ഒരു അര ടേബിൾ സ്പൂണിൻ്റെ ഒരു കാ ടേബിൾ സ്പൂണിൻ്റെക്കാളും ഒരു കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചിട്ടെടുക്കാം. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കണ പൊടി ഉണ്ടല്ലോ, ആ പൊടി ചേർക്കാൻ വേണ്ടിയിട്ട് പോട്ടെ. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പം ഇനി നമ്മുടെ കാളൻ കറിയുടെ കഷ്ണങ്ങളൊക്കെ എന്തായി നോക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ കഷ്ണമൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ തേങ്ങയും പിന്നെ തൈരും കൂടിയിട്ടുള്ളത് അത് ചേർക്കാം കേട്ടോ. അരച്ചത് ചേർക്കാണ്. അതിപ്പോൾ എത്ര നമ്മളിട്ട് തിളപ്പിച്ചാലും നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ ഇത് പിരിഞ്ഞു പോവില്ല. അതേപോലെ തന്നെ നല്ല നെയ്യുള്ള പാലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ പിരിയൂട്ടാ. ഇതിപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന പാലിൽ അങ്ങനെ നെയ്യൊന്നുമില്ല. ഉള്ള തൈര് ചേർക്കുമ്പോഴാണ് ഇത് പെട്ടെന്ന് നമ്മൾ കറി തിളച്ച് കഴിയുമ്പോൾ പിരിയാന്ന് പറയില്ലേ, അങ്ങനെ വരാം. ശരിക്കും ആ വെണ്ണ എടുത്തേക്കണ പാലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അധികം ഇപ്പം നെയ്യില്ലാത്ത പാലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിപ്പം നല്ല നാടൻ പശുവിൻ്റെ പാലിലേക്ക് അത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ പപ്പായയിൽ നമ്മൾ ആ പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നോക്കിക്കേ, ഇപ്പം നമ്മുടെ ആ പൊടിയൊക്കെ നന്നായിട്ട് നമ്മുടെ ആ പപ്പായയുടെ ഓരോ കഷ്ണത്തിന്മേൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ഇവിടെ തണുപ്പായതുകൊണ്ട് കേട്ടോ വെളിച്ചെണ്ണ അങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ചൂട് കൊണ്ട് പെട്ടെന്നുണ്ട് മെൽട്ടായി. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പപ്പായ പൊരിയൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എരിവ് നല്ല പാകമായിരിക്കും. പപ്പായയുടെ ഉള്ളിലേക്ക് ആ എന്താ പറയുക, ഈ കറിയുടെ എല്ലാ ടേസ്റ്റും അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ പൊട്ടുകടല പൊടിച്ച് ചേർത്തിട്ടില്ലേ, അതിൻ്റെ ആ രുചിയും പിന്നെ എരിവും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ശരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരൊറ്റ കറി മതി കേട്ടോ. ചോറിൻ്റെ കൂടെ നമുക്ക് ചില സമയത്ത് ഇങ്ങനെ ചാറൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ട് ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് തോന്നില്ലേ, അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് അടിപൊളി കറി കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ശരിക്കും നല്ല രുചിയുണ്ട്. ആ പൊട്ടുകടലയ്ക്ക് കൂടിയിട്ട് അങ്ങനെ പൊടിച്ചിട്ട് ചേർക്കുക. അപ്പോൾ അത് ഒരു കോട്ടിംഗ് ആയിട്ടാകുമ്പോൾ നിൽക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മുടെ കാളൻ കറിയിലേക്ക് നമുക്കൊന്ന് താളിച്ചിടാം. കറി റെഡി ആയിട്ടുണ്ട്. അതാ നോക്കിക്കേ, ഇപ്പം നമ്മുടെ തേങ്ങയും പിന്നെ ആ തൈരും കൂടിയിട്ട് നമ്മൾ അരച്ചത് ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ. ഒരു അഞ്ച് മിനിറ്റ് കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഒട്ടും പിരിഞ്ഞിട്ടില്ല, കണ്ടില്ലേ. അപ്പോൾ ഈ താളിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. തന്നെ നമുക്ക് കുറച്ച് ഉലുവയും ചേർക്കാം. ഒരു രണ്ട് നുള്ളു ഉലുവ ചേർക്കാം. പിന്നെ വറ്റൽമുളകും ചേർക്കാം. വറ്റൽമുളക് ഉണ്ടല്ലോ, ഉള്ളി ചേർക്കണതിന് മുമ്പ് ചേർക്കണം കേട്ടോ. ആദ്യം ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയത്. കാരണം എന്നാലേ ഈ വറ്റൽമുളക് ശരിക്കും അങ്ങോട്ട് മൊരിയുള്ളേ. ഇത് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് പൊടിപ്പിച്ചു കൊണ്ടുവന്ന മഞ്ഞളാട്ടോ. ഒരിക്കൽ നാട്ടിൽ ഇവിടുത്തെ മഞ്ഞൾപ്പൊടി തീർന്നിട്ട് ഞാൻ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബ്രാൻഡാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചെപ്പിൽ തന്നെ ഞാൻ ഇട്ട് വെക്കുന്നതാന്ന് മാത്രം. കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ഈ ഒരു കറി മാത്രം മതിയിട്ട് നമുക്ക് ചോറിൽ വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ വെച്ചിട്ടുള്ള നമ്മുടെ കാളൻ കറി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോട്ടെ കേട്ടോ. കാളൻ കറിക്കും പിന്നെ ഒരു ദിവസം ഇരിക്കണം, അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ തൈരിന് ഞാൻ പറഞ്ഞില്ലേ നല്ല പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചിങ്ങനെ ഒരു പുളിയുള്ള കറിയാണ് എനിക്ക് കൂടുതലിഷ്ടം. ഇതൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് അറിയില്ല. എന്നിട്ട് നമുക്ക് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം. കഷ്ണത്തിമേക്കൊക്കെ നല്ല പുളി നല്ല പുളി പിടിച്ചിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോട്ടെ. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് വലിയ വെളുത്തുള്ളി നല്ല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനിതിലേക്ക് ഇതാ ഒരു ചെറിയൊരു സവാള ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർക്കട്ടെ. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഞാൻ കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ, കാരണം ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തേക്കണ മുളകും പിന്നെ മുളക് പൊടിയൊക്കെ ചേർക്കണുണ്ട്.
അപ്പോൾ സവോളയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. ആ മഞ്ഞളിൻ്റെ ഒരു പച്ചൊരു കുത്തുണ്ടല്ലോ, അത് മാറട്ടെ കേട്ടോ. ഇനി അടുത്തത് ഞാനിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കുകയാണ്. ഞാനിവിടെ അധികം എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ല കളറുണ്ടല്ലേ. ഇത് നാട്ടിൽ നിന്ന് അന്ന് ഞാൻ വന്നപ്പോൾ പൊടിച്ചു കൊണ്ടുവന്നു പറഞ്ഞില്ലേ, ആ മുളക് പൊടി കേട്ടാ. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എനിക്ക് വേണം കളറൊക്കെ ചേർക്കും. കാരണം ശരിക്കുള്ള നല്ല കാശ്മീരി മുളക് പൊടിക്ക് ഞാൻ പറഞ്ഞില്ലേ കിലോന് എണ്ണൂറ് രൂപയ്ക്കുണ്ട്. കടയിൽ നിന്നൊക്കെ നമുക്ക് നിസ്സാര വിലയ്ക്ക് കിട്ടൂല. അതൊക്കെ കളറ് ചേർത്ത് തരുന്നത് തന്നെയായിരിക്കുള്ളൂ. അല്ലാണ്ട് അത്രയ്ക്ക് വില കുറവിന് നമുക്ക് തരാൻ പറ്റുന്ന എങ്ങനെയാണ്? തീ നന്നായിട്ട് കുറച്ച് വെച്ചോട്ടാ. ഇതിന് തീരെ എരിവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളകും ചേർക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടാ. കാരണം നമ്മളെടുക്കണ മുളക് പൊടിക്ക് ചിലപ്പോൾ എരിവിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇത് നന്നായിട്ട് കുറച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് പുക കയറി എല്ലാം കരിഞ്ഞു പോകട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പപ്പായ ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക്, നിങ്ങൾക്ക് എന്തോരം എരിവ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എടുത്തോ. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ചതച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഒരു നെരുനെരുതിനെ കട്ട് ചെയ്തിട്ടിടാം. നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവാളയൊക്കെ വളർന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കറിക്ക് പുളിക്ക് വേണ്ടിയിട്ട് തക്കാളി ചേർക്കണം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നല്ല വലിയൊരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് തക്കാളി എടുത്തോ, കാരണം നമ്മുടെ കറിക്ക് ഒരു ഇച്ചിരി പുളിയൊക്കെ വേണമല്ലോ. അങ്ങനെ ഒരുപാട് അങ്ങനെ സോറി കേട്ടോ, ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് കണ്ടിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ, കാരണം വേറെ പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഓക്കെ, അപ്പോൾ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി ചേർക്കാം കേട്ടോ. തീ കുറച്ച് വയ്ക്കട്ടെ കേട്ടോ.
പപ്പായ മെഴുക്ക് പുരട്ടി എന്തായി നോട്ടെ. നമ്മൾ ആ മുളക്, ആ കാശ്മീരി മുളക് പൊടി ചേർത്തോണ്ടാട്ടോ ഇത്രയ്ക്ക് കളറ്. ഇതിനങ്ങനെ ഒരുപാട് അങ്ങനെ എരിവൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മുടെ പപ്പായക്കൊന്ന് സോഫ്റ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറിയ തീയിൽ തന്നെ മൂടി വെക്കാം കേട്ടോ. പിന്നെ വേവട്ടെ, നന്നായിട്ട് വേ വേവുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ പപ്പായ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് മൂടി വയ്ക്കാം. നമ്മുടെ പപ്പായ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നമ്മുടെ കറിയിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് ചേർക്കണമല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ദാ ഇതേപോലെ ഒരു പിടി, ഒരു കുറച്ചും കൂടിയും ചേർക്കാം. അതാ ഇത്രയും കൂടി ചേർക്കണുണ്ട്. അതേപോലെ തന്നെ ദാ ഇത്രയ്ക്ക് ജീരകം. അത് നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ച് ചേർക്കാം. കുറച്ചും കൂടി ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കുക. ഇവിടെ ടാപ്പിൽ വരുന്ന വെള്ളമൊക്കെ ഇപ്പോൾ നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് ഞാൻ വെള്ളം പതുക്കെ ഒന്ന് നമ്മുടെ ഒരു നോർമൽ ടെമ്പറേച്ചറിലേക്ക് ആക്കിയിട്ടാ തേങ്ങ അരച്ചിട്ടെടുക്കുക. എപ്പോഴും അങ്ങനെ അരച്ചിട്ടെടുക്കുക, അല്ലെങ്കിൽ തേങ്ങ അങ്ങനെ അരഞ്ഞു കിട്ടില്ല. എൻ്റെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ കൈമ കൊട്ടി പിടിക്കും. ഇത് തേങ്ങ കേട്ടോ കൈമ. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റിയും നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ നാടൻ പപ്പായ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പപ്പായ കഷ്ണമൊക്കെ എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കട്ടെ. ഈ ജാറ് കഴുകി ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. താളിച്ചിടാൻ വേണ്ടിയിട്ട് ഇവിടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഒരു ഇച്ചിരി ജീരകവും കൂടിയിട്ടൊന്ന് മൂപ്പിക്കണുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മുടെ ചെറിയ ജീരകം കേട്ടോ. നമ്മൾ അരയ്ക്കാനെടുത്തിരുന്ന ജീരകം ഉണ്ടല്ലോ, ആ ജീരകം ആ ജീരകവും നന്നായിട്ട് മൊരിയണം. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് നന്നായിട്ട് കറി തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളി മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാണ്. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്തത്. അതുകൊണ്ടാണ് അത്രയ്ക്ക് കളറിലിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ നല്ലൊരു അപ്പം അങ്ങനെ നമ്മുടെ നല്ലൊരു നാടൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മെഴുക്ക് പുരട്ടി ഇതിന് ഈ കളറ് കാണുമ്പോൾ നിങ്ങൾ പേടിക്കരുത് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ മറ്റേ നമ്മുടെ എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടല്ലോ, ആ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്.
ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, അങ്ങനെ ഒരു ഒരു ക്രഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകണം. എനിക്ക് തോന്നുന്നു പപ്പായ ആയിരുന്നാലും ഇവിടെ കിട്ടുന്ന പപ്പായ പിന്നെ എന്തായാലും വേവിച്ചാലും വെന്ത് അങ്ങനെ കുഴഞ്ഞു പോകുന്നില്ല. എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഞാൻ ചെന്ന് കഴിയുമ്പോൾ പോച്ചേരിലൊക്കെ എപ്പോഴും ബ്രേക്ക് കാലത്ത് കഞ്ഞിക്കൊക്കെ എപ്പോഴും പപ്പായ ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. പക്ഷെ നന്നായിട്ട് വെന്ത് കുഴയാറുണ്ട്. പക്ഷെ ഇതങ്ങനെ അത്രയ്ക്ക് വെന്ത് കുഴയില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ ഒരു ക്രഞ്ചി ആയിട്ട് ഇരിക്കുന്ന ഒരു ഒരു ടെക്സ്ചറായിരിക്കും നല്ല രുചി ഉണ്ടാവുക. അപ്പോൾ ഇതായിരുന്നാലും ഇതിൻ്റെ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനങ്ങനെ എരി എരിവൊന്നുമില്ല. പൊരിയലിന് അത്യാവശ്യം കുറച്ച് എരിവുണ്ട്. അതിനകത്ത് മറ്റേ മുളകാണല്ലോ ചേർത്തിട്ടുണ്ടായിരുന്നേ, നമ്മുടെ വറ്റൽ മുളക്. പക്ഷെ ഇത് നല്ല രുചിയുണ്ട് കേട്ടോ. ഒരു പപ്പായ വെച്ചിട്ട് നമ്മൾ എത്ര കൂട്ടം കറികളാണ് റെഡിയാക്കിയത്. അപ്പം ലാസ്റ്റത്തെ നമ്മുടെ കറിയാണ് ഇത്. നമ്മുടെ ഒരു നാടൻ കറിയാണല്ലോ. ഈ കറിയിലേക്ക് നമ്മുടെ ഈ പയറിന് പകരമുണ്ടല്ലോ പരിപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പും ചേർത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് കഷ്ണങ്ങളൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ചേർക്കാം. മുരിങ്ങക്കായ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായ ചേർക്കാം. അതേപോലെ തന്നെ ഉണക്ക ചെമ്മീൻ ഉണ്ടെന്ന് വെച്ചാൽ ഉണക്ക ചെമ്മീൻ ചേർക്കാം. പിന്നെ ഏത്തക്കായ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഏത്തക്കായ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഇതേപോലെ എന്തെങ്കിലും ചാറ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ച് ഏത്തക്കായ ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ചേർത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കറിക്ക് ഇനിയിപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത്യാവശ്യം നല്ലൊരു പുളിയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു പുളിയും ഒക്കെ അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമാങ്ങ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇടണ്ട, തക്കാളി ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പച്ചമാങ്ങയും കൂടി ഇട്ടിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും റെഡിയാക്കിയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ കറി ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. ഇതൊക്കെ നമുക്കിങ്ങനെ വലിയ അധികം വലിയ പൈസ ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ കറികളാണ്. കാരണം ഇപ്പോൾ നമ്മളൊരു പപ്പായ വെച്ചിട്ട് നാല് കൂട്ടം കറികൾ ഉണ്ടാക്കിയില്ലേ, നാല് കറികളായിരുന്നാലും നല്ല രുചിയുള്ള കറികളാണ്. ഒരുപാട് സമയമൊന്നും എടുക്കൊന്നുമില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഈ കറി ഈ ഇത് ശരിക്കും ഒരു ഇച്ചിരി ചോറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണം. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പോൾ ചോറ് വെച്ചതില്ല. അപ്പോൾ ഇതൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. ഇത് സൂപ്പർ കറിയാണ്. തക്കാളി ചേർക്കുമ്പോൾ അങ്ങനെ ഒരുപാട് പുളിയില്ല, കുറച്ചും കൂടി പുളി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടിലേക്ക് ആകുമ്പോൾ പച്ചമാങ്ങയൊക്കെ ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ഉണ്ടല്ലോ, വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മാങ്ങയും കൂടിയിട്ട് ചേർത്തു. പിന്നെ ഈ പയറ് ഞാൻ ഓൾറെഡി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ഈ കഷ്ണങ്ങൾ കഷ്ണം കഴിച്ചോളൂ കേട്ടോ. കഷ്ണങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറുതായിട്ട് വേണമെന്ന് വെച്ചാൽ അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ.
അടിപൊളി. നാല് കറിയായിരുന്നാലും നല്ല രുചിയുള്ള കറിയാണത്. അപ്പോൾ ഇനി നിങ്ങൾ പപ്പായൊക്കെ വീട്ടിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും പറയാനും മറക്കരുത്. ഇനി പുറത്ത് സ്നോ ഒക്കെ പിന്നെ രാവിലെ സ്നോ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആകെ ഇങ്ങനെ ഒരു കോടമഞ്ഞ് പോലെ ഭയങ്കര ഫോഗായിട്ടിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ ഇനി പുറത്തെ കാഴ്ചകളൊക്കെ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നമുക്ക് നിർത്താം. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒരു വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത് തന്നെ വരാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.